ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലൻ ഓണം ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കിടിലൻ ബെഡ്റൂം സെറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അമ്പത് ശതമാനത്തിലേക്കും കുറവിൽ ഫാക്ടറി വിലക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അത് പ്രീമിയം മോഡല് കണ്ടോ, ഡ്രസ്സിങ് ഒരു അടിപൊളി ഡ്രസ്സിംഗ് ടേബിള്. ഇവിടെ നമുക്ക് ഐറ്റംസുകൾ വെക്കാം. ഇവിടെ ഒരു ഡ്രോ ഉണ്ട്, ലോക്കുള്ള മോഡലാണ് കേട്ടോ. കണ്ടോ, ഇവിടെ ഒരു ഡ്രോ ഉണ്ട്. അതേപോലെ പ്രീമിയം ആറേകാൽക്ക് അഞ്ച് ഫാമിലി കോട്ട് പാർട്ടിക്കൽ ബോർഡിന്റെ ബോക്സ് മോഡല് കട്ടിലാണ് കേട്ടോ. അത് നമുക്ക് നമുക്ക് ഇവിടെ കണ്ടോ, എഡ്ജ് വെൻഡിങ് ഒക്കെ ചെയ്ത two point five edge bending ഒക്കെ ചെയ്ത പ്രീമിയം ബോക്സ് മോഡലാണ്. പിന്നെ ഒരു കോട്ട് ബോക്സ്, ലോക്കൊക്കെ ഉള്ള ഒരു അടിപൊളി കോട്ട് ബോക്സ്. പിന്നെ നമുക്ക് പ്രീമിയം മാച്ചിങ് ആയിട്ടുള്ള അലമാറ കേട്ടോ. കണ്ടോ, ഒരു ലോക്കർ, ഹാങ്ങർ കാര്യങ്ങളൊക്കെ ഉള്ള മാച്ചിങ് ആയിട്ടുള്ള പ്രീമിയം ടൈപ്പ് അലമാറ. പിന്നെ ഈ ബെഡ്റൂം സെറ്റിന് നമുക്ക് ഓഫർ വരുന്നത് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ്. ഇത് മെമ്മറി ഫോമിന്റെ ബെഡാണ് കേട്ടോ. ഡൂറോഫെക്സിന്റെ, ഹൗസ് ഓഫ് ഡൂറോഫെക്സ്, ഡൂറോഫെക്സിന്റെ അഞ്ച് വർഷം വാറണ്ടിയുള്ള മെമ്മറി ഫോം ബെഡാണ് കേട്ടോ. ആറിഞ്ച് കനമുള്ള മെമ്മറി ഫോം ബെഡ്. ഇത് നമുക്ക് മാർക്കറ്റിൽ പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരുന്നതാണ് ഈ ബെഡ്. ഈ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് വരുന്ന ബെഡ്റൂം സെറ്റ് നമുക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടിട്ട് ഇത് ഒരു കമന്റ്, നല്ലൊരു കമന്റ് ഇടുക. കമന്റ് ഇട്ടിട്ട് നമുക്കിവിടെ വന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ആഴ്ചക്കുള്ളിൽ പരമാവധി നമ്മൾ നേരത്തെ തന്നെ തരും. ഇത് ബുക്കിംഗ് ഓഫറാണ്. അപ്പോൾ നമുക്ക് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിന് ഈ ഡ്ര- ഈ ബെഡ്റൂം സെറ്റ് കിട്ടും. അത് കൂടാതെ നമുക്ക് അഞ്ച് വർഷം വാറണ്ടിയുള്ള ഡൂറോഫെക്സ് മാട്രസ് പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വരെ വരുന്ന ആ, ഈ മെമ്മറി ഫോമിന്റെ കേട്ടോ, അത് ബ്രാൻഡ് കമ്പനി ഫ്രീ ആയിട്ട് ഓണം ഓഫറാണ്. ഇത് വേറെയുള്ള മോഡലുകൾക്കില്ല, ഈ ഓഫർ ഈ മോഡലിന് മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് എന്താ വെച്ചാൽ ഒരു നിബന്ധന ഉള്ള വെച്ചാൽ ഒരു ഫാമിലിക്ക് ഒരു ബെഡ്റൂം സെറ്റാണ് നമ്മളിത് കൊടുക്കുക. ബൾക്ക് സ്റ്റോക്ക് നമ്മൾ കൊടുക്കില്ല. കണ്ടോ, ഇതൊക്കെ നല്ല പ്രീമിയം മോഡൽ ബെഡ് വരുന്നതാണ്. അത് മെമ്മറി ഫോമിന്റെ ബെഡ് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾക്ക് ഈ ഡ്രസ്സിങ് യൂണിറ്റ്, കട്ടില്, കോട്ട് ബോക്സ്, അലമാറ, പ്രീമിയം മാട്രസ്, ഡൂറോഫെക്സിന്റെ മെമ്മറി ഫോമിന്റെ അഞ്ചു വർഷം വാറണ്ടിയുള്ള മാട്രസ് എല്ലാം ചേർത്ത് നമുക്കപ്പോ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് നമുക്ക് കിട്ടും. അതിനെന്താ നിബന്ധന വെച്ചാൽ ഇത് കമന്റ് ചെയ്യുന്നവർക്കാണ്. ആ, നമ്മളെ നേരിട്ട് ഷോപ്പിൽ വരുന്നവർക്ക് നമുക്ക് ബെഡ്റൂം സെറ്റ് കിട്ടും. യൂട്യൂബ് ചാനലിൽ കമന്റ് ഇട്ട് പ്രൊമോഷൻ ചെയ്യുന്നവർക്കാണ് ഈ നമുക്ക് ഈ ബെഡ് പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരുന്ന ബെഡ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ബ്രാൻഡ് സാധനമാണ് കൊടുക്കുന്നത്, അല്ലാതെ കേൾക്കാത്ത ബ്രാൻഡ് ചാത്തൻ സാധനമല്ല. അപ്പൊ ഈ കിടില ഐറ്റം സ്വന്തമാക്കാൻ നമ്മുടെ ഷോപ്പ് ഷൊർണൂരാണ്. ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിലെ മയിൽവാനം കമ്മ്യൂണിറ്റി ഹാളിന്റെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ആ, അത് അതാണ് മയിൽവാനം കമ്മ്യൂണിറ്റി ഹാൾ കേട്ടോ.
കണ്ടോ, മയിൽവാഹനം കമ്മ്യൂണിറ്റി ഹാള് പൊതുവാൾ ജംഗ്ഷനില് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ഷൊർണൂരിൽ നിന്ന് ഒരു കിലോമീറ്റർ ആണ് കേട്ടോ വരിക. നമുക്ക് ഷൊർണൂരിൽ നിന്ന് ഒരു കിലോമീറ്റർ ആണ് നമുക്ക് വരിക. നമുക്ക് ഇനിയൊരു ബ്രാഞ്ചിൽ ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി കെ ജി എം ഓഡിറ്റോറിയത്തിന്റെ അടുത്താണ് കേട്ടോ. അവിടെ പോയാൽ നമുക്ക് ഈ ഓഫർ കിട്ടും. അപ്പൊ ഈ മോഡൽ കണ്ടില്ലേ? അപ്പൊ ഈ വീഡിയോ കണ്ട് നമുക്ക് നേരിട്ട് ഷോപ്പിൽ വന്ന് ബുക്ക് ചെയ്യുന്ന ആൾക്ക്, ഓണായ കാരണം നമുക്ക് നേരിട്ട് ഷോപ്പിൽ വന്ന് ബുക്ക് ചെയ്താൽ, അഞ്ഞൂറ് രൂപ കൊടുത്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് നമുക്കിത് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും. അപ്പൊ വി- ഒന്നും കൂടി പറയാണ് ഓഫർ. നമുക്ക് ബെഡ്റൂം സെറ്റ്, ഡ്രസ്സിംഗ് ടേബിള്, അതേപോലെ ഫാമിലി കോട്ട് പാർട്ടിക്കൽ ബോർഡിന്റെ പ്രീമിയം മോഡല് കട്ടില്, അതേപോലെ കോട്ട് ബോക്സ്, മൂന്ന് ഡോറിന്റെ നാലടി വീതിയുള്ള പ്രീമിയം പാർട്ടിക്കൽ ബോർഡിന്റെ അലമാറ എല്ലാം ചേർത്ത് നമുക്ക് ഓഫർ പ്രൈസ് വെറും ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. പിന്നെ നമ്മുടെ വീഡിയോക്ക് കമന്റ് ചെയ്യുന്ന ആൾക്കാർക്ക് പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരുന്ന ഡൂറോഫെക്സിന്റെ മെമ്മറി ഫോമിന്റെ അഞ്ച് വർഷം വാറണ്ടിയിലെ ബെഡ് തികച്ചും സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് വരാം, ഓണം ഓഫർ തകർക്കാം. അപ്പൊ എല്ലാവർക്കും ഓക്കെ, ചെയ്യോ.